എല്ലാവർക്കും നമസ്കാരം. gesto international സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കുള്ള അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം ഏപ്രിൽ മാസത്തിലാണ് എന്റെ സുഹൃത്തായ ഒരു ടീച്ചർ ഈ ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്യുന്നത്. അതിനെ തുടർന്ന് രണ്ട് മാസക്കാലം ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. ഈ കോഴ്സിന്റെ ഒരു ഭാഗമായി തീരാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു. ബഹുമാനപ്പെട്ട റാഫ് സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ കോഴ്സ് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അതിൽ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ കോഴ്സിലൂടെ ഇംഗ്ലീഷ് ഗ്രാമർ വളരെ ഭംഗിയായി പഠിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇതിന്റെ ഭാഗമായി വാട്സപ്പിൽ പരിശീലനവും നടത്തുന്നു. സൂം ക്ലാസ്സുകൾ, വോയിസ് റെക്കോർഡിംഗ്, വീഡിയോ പ്രസന്റേഷൻ എന്നിവയും ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. ഇത് ഈ കോഴ്സ് എനിക്ക് വളരെയധികം പ്രചോദനകരവുമായി. ബഹുമാനപ്പെട്ട റാഫ് സാർ പരിശീലനത്തിന് ഞങ്ങളേറെ സഹായിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ഒരു നല്ല അധ്യാപകനും പ്രചോദകനുമാണ്. ആശയവിനിമയത്തിൽ കൂടുതൽ മെച്ചപ്പെടുത്തുവാനായിട്ട് വിവിധ രീതിയിലുള്ള ടിപ്സുകൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. വിദേശികളുമായി സംവദിക്കാനുള്ള മഹത്തായ ഭാഗ്യവും ഇതിലൂടെ ഞങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ വളരെ നന്നായി അനുഭവിച്ചു, ആസ്വദിച്ചു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും സാധിച്ചു. നന്ദി.